എല്ലാ പ്രേക്ഷകർക്കും ഇന്ത്യൻ പീപ്പിൾ ടിവിയിലേക്ക് സ്വാഗതം. ഞാൻ മിനി. പ്രധാന വാർത്തകൾ. വിശ്വകർമ്മജരുടെ ആവശ്യങ്ങൾ പരിഹരിക്കാൻ കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ തയ്യാറാകണമെന്ന് V K Sreekandan M P. C P I M ജില്ലാ സമ്മേളനം ചരിത്ര സംഭവമാക്കാൻ അഞ്ഞൂറ്റിയൊന്ന് അംഗ സംഘാടക സമിതി രൂപീകരിച്ചു. palakkad നിർഭയ കേന്ദ്രത്തിൽ നിന്നും പെൺകുട്ടികളെ കാണാതായി. അന്വേഷണം ശക്തമാക്കി police. വിശ്വകർമ്മ ജയന്തി പൊതു അവധിയായി പ്രഖ്യാപിക്കണമെന്ന് ബി എം എസ്. വാർത്തകൾ വിശദമായി. വിശ്വകർമ്മജരുടെ അവകാശങ്ങൾ സംരക്ഷിക്കാൻ പാർലമെന്റിൽ ശക്തമായി ഉന്നയിക്കുമെന്ന് V K Sreekandan M P. അഖില kerala വിശ്വകർമ്മ മഹാസഭ palakkad യൂണിയന്റെ ആഭിമുഖ്യത്തിൽ നടന്ന വിശ്വകർമ്മ ദിനാചരണം രണ്ടായിരത്തി ഇരുപത്തിനാല് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു V K Sreekandan M P. കേന്ദ്ര സർക്കാർ നടപ്പിലാക്കിയ
പുതു ആധാർ പുതുക്കുമ്പോൾ പറ്റിയിട്ടുള്ളത് സർട്ടിഫിക്കറ്റിലെ ചില തിരുത്തലുകളും പൊതുവെ എല്ലാവർക്കും ഈ പദ്ധതി നടപ്പിലാക്കാൻ കഴിഞ്ഞിട്ടില്ല. എന്തായാലും ഇവിടെ എനിക്ക് നിവേദനം തന്നിട്ടുണ്ട്. ആദ്യം ഞാൻ പറയാനുള്ളത്, ഈ കാര്യം കേന്ദ്ര സർക്കാരിൻ്റെ ശ്രദ്ധയിൽ.
വിശ്വകർമ്മജരുടെ പദ്ധതികളൊന്നും നടക്കാത്ത അവസ്ഥയാണ്. ഇക്കാര്യം കേന്ദ്ര സർക്കാരിന്റെ ശ്രദ്ധയിൽപ്പെടുത്തുമെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. പി എം വിശ്വകർമ്മ പദ്ധതിയിലെ അപാകതകൾ പരിഹരിക്കാൻ ശ്രമിക്കുമെന്നും എം പി വ്യക്തമാക്കി. താരേക്കാട് മോയൻസ് എൽ പി സ്കൂളിൽ നടന്ന വിശ്വകർമ്മ ദിനാചരണത്തിൽ യൂണിയൻ പ്രസിഡന്റ് വി ശിവൻ വടക്കന്തറ അധ്യക്ഷത വഹിച്ചു. വിശ്വകർമ്മ മഹാസഭ ജില്ലാ പ്രസിഡന്റ് പി കെ മോഹനൻ ആമുഖ പ്രസംഗം നടത്തി. palakkad നഗരസഭാ ചെയർപേഴ്സൺ പ്രമീള ശശിധരൻ, നഗരസഭാ ക്ഷേമകാര്യ standing committee chairperson T Baby, A K V M S മഹിളാ സംഘം സംസ്ഥാന കമ്മിറ്റി അംഗം ശാന്ത ശശിധരൻ എന്നിവർ മുഖ്യാതിഥികളായി പങ്കെടുത്തു. സംഘടനയുടെ സംസ്ഥാന ബോർഡ് അംഗം ടി കെ കണ്ണൻ, ജില്ലാ വൈസ് പ്രസിഡന്റ് പി സി ശ്രീനിവാസൻ, ജില്ലാ treasurer M Vijayakumar Marutharode, union vice president Sudhakaran Kodumbu, union joint സെക്രട്ടറിമാരായ സനോജ് എഴക്കാട്, രാധാകൃഷ്ണ രാമശ്ശേരി എന്നിവർ ആശംസാ പ്രസംഗം നടത്തി. യൂണിയൻ സെക്രട്ടറി കെ മുരളീധരൻ നോമ്പിക്കോട് സ്വാഗതവും union treasurer C A Sundaran Kongad നന്ദിയും പറഞ്ഞു. സി പി ഐ എം ഇരുപത്തിനാലാം പാർട്ടി കോൺഗ്രസിന്റെ ഭാഗമായി ഡിസംബർ പതിനാല്, പതിനഞ്ച്, പതിനാറ് തീയതികളിൽ ചിറ്റൂരിൽ നടക്കുന്ന palakkad ജില്ലാ സമ്മേളനത്തിൽ അഞ്ഞൂറ്റിയൊന്ന് അംഗ സ്വാഗത സംഘം രൂപീകരിച്ചു. അൻപത്തിയൊന്ന് അംഗങ്ങൾ അടങ്ങുന്നതാണ് എക്സിക്യൂട്ടീവ് കമ്മിറ്റി. ചരിത്രത്തിൽ ആദ്യമായി ചിറ്റൂരിൽ നടക്കുന്ന ജില്ലാ സമ്മേളനം വൻ വിജയമാക്കാനുള്ള ഒരുക്കം തുടങ്ങിക്കഴിഞ്ഞു. സമ്മേളനത്തിന്റെ സമാപനം കുറിച്ച് നടക്കുന്ന പൊതുസമ്മേളനത്തിൽ പതിനായിരം ചുവപ്പ് വളണ്ടിയർമാരുടെ മാർച്ചും കാൽ ലക്ഷം പേർ അണിനിരക്കുന്ന റാലിയും നടക്കും. തത്തമംഗലം രാജീവ് ഗാന്ധി കൺവെൻഷൻ സെന്ററിലാണ് പ്രതിനിധി സമ്മേളനം. പെൻകോസ് ഗ്രൗണ്ടിൽ നിന്ന് ചുവപ്പ് വളണ്ടിയർ മാർച്ച് തുടങ്ങും.
മേട്ടുപ്പാളയത്താണ് പൊതുസമ്മേളനം. ചിറ്റൂർ നെഹ്റു ഓഡിറ്റോറിയത്തിൽ നടന്ന സ്വാഗത സംഘ രൂപീകരണ യോഗം കേന്ദ്ര കമ്മിറ്റി അംഗം എ കെ ബാലൻ ഉദ്ഘാടനം ചെയ്തു. ജില്ലാ സെക്രട്ടറി എൻ സുരേഷ് ബാബു അധ്യക്ഷനായി. സംസ്ഥാന കമ്മിറ്റി അംഗങ്ങളായ N N Krishnadas, C K Rajendran, K Saleekha, ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗങ്ങളായ P Mammikutty M L A, V Chenthamarakshan, V K Chandran, S Ajayakumar, T M Sasi, M L എമാരായ K D Prasenan, K Babu, K Santhakumari, കർഷക സംഘം ജില്ലാ സെക്രട്ടറി എം ആർ മുരളി, ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് കെ ബിനുമോൾ, മഹിളാ അസോസിയേഷൻ ജില്ലാ സെക്രട്ടറി സുബൈദ ഇസ്ഹാഖ്, കെ കൃഷ്ണൻകുട്ടി, ടി കെ നൌഷാദ് തുടങ്ങിയവർ പങ്കെടുത്തു. ചിറ്റൂർ ഏരിയ സെക്രട്ടറി ആർ ശിവപ്രകാശ് സ്വാഗതവും നഗരസഭാ ചെയർപേഴ്സൺ കെ എൽ കവിത നന്ദിയും പറഞ്ഞു. സി പി ഐ എം ജില്ലാ സമ്മേളനത്തിന്റെ സ്വാഗത സംഘം ചെയർമാനായി സംസ്ഥാന കമ്മിറ്റി അംഗം സി കെ രാജേന്ദ്രനെയും കൺവീനറായി ജില്ലാ സെക്രട്ടറി എൻ സുരേഷ് ബാബുവിനെയും തെരഞ്ഞെടുത്തു. K L Kavitha, M Sivakumar, S Sajisha, S Sujatha, R Jayadevan, B Jayapalan എന്നിവരാണ് വൈസ് ചെയർമാൻമാർ. R Sivaprakash, K Vijayan, E N Raveendran, N Saritha, Abhishek, M Satheesh, Swaminathan എന്നിവരാണ് ജോയിന്റ് കൺവീനർമാർ. വിവിധ സബ് കമ്മിറ്റികളെയും തെരഞ്ഞെടുത്തു. palakkad നിർഭയ കേന്ദ്രത്തിൽ നിന്ന് മൂന്ന് പെൺകുട്ടികളെ കാണാതായി. കൂട്ടത്തിൽ പോക്സോ അതിജീവിതയും. നഗരത്തിൽ സർക്കാരിനു കീഴിൽ പ്രവർത്തിക്കുന്ന നിർഭയ കേന്ദ്രത്തിൽ നിന്നും മൂന്ന് പെൺകുട്ടികളെ കാണാതായി. തിങ്കളാഴ്ച രാത്രി പത്ത് മണിയോടെയാണ് സംഭവം. പതിനേഴ് വയസ്സുള്ള രണ്ടുപേരും പതിനാലുകാരിയുമാണ് കാണാതായത്. സുരക്ഷാ ജീവനക്കാരുടെ കണ്ണുവെട്ടിച്ച് മുകളിൽ നിന്നും ഇവർ പുറത്തു ചാടുകയായിരുന്നു. കുട്ടികളെ കാണാതായതിനു പിന്നാലെ നിർഭയ കേന്ദ്രം അധികൃതർ വിവരം പോലീസിൽ അറിയിച്ചു. police അന്വേഷണം ആരംഭിച്ചു. സി സി ടി വി ദൃശ്യങ്ങൾ ഉൾപ്പെടെ പരിശോധിച്ചാണ് അന്വേഷണം. കാണാതായതിൽ പോക്സോ അതിജീവിതയും ഉൾപ്പെട്ടിട്ടുണ്ട്. തൊഴിൽ മേഖലയിലെ പ്രശ്നങ്ങൾ പരിഹരിക്കണമെന്ന് ബി എം എസ് സംഘടനാ സെക്രട്ടറി എം പി രാജീവൻ. തൊഴിലാളികളുടെ ജീവിത നിലവാരം മെച്ചപ്പെടുത്തുന്നതിനാവശ്യമായ നടപടിക്രമങ്ങൾ കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ കൈക്കൊള്ളണമെന്നും palakkad നടന്ന വിശ്വകർമ്മ ജയന്തി ദേശീയ തൊഴിലാളി ദിനം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കവേ ബി എം എസ് ക്ഷേത്രീയ സംഘടനാ സെക്രട്ടറി എം പി രാജീവൻ വ്യക്തമാക്കി. സംസ്ഥാനത്തെ അസംഘടിത മേഖലയിലെ തൊഴിലാളികളുടെ ക്ഷേമ പെൻഷൻ കുടിശ്ശിക തീർത്ത് വിതരണം ചെയ്യണമെന്നും സർക്കാരിന്റെ ധൂർത്തും അഴിമതിയും വെട്ടിക്കുറച്ച് ജനഹിതത്തിനു വേണ്ടി സർക്കാർ പ്രവർത്തിക്കണമെന്നും അദ്ദേഹം പറഞ്ഞു. വിശ്വകർമ്മ ജയന്തി പൊതു അവധി ദിനമായി പ്രഖ്യാപിക്കണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു. സംസ്ഥാന സെക്രട്ടറി വി രാജേഷ്, സംസ്ഥാന സമിതി അംഗം പി കെ രവീന്ദ്രനാഥ്, ജില്ലാ ട്രഷറർ വി ശരത്, ജില്ലാ ജോയിന്റ് സെക്രട്ടറി ആർ ഹരിദാസ്, മേഖലാ സെക്രട്ടറി കെ ആർ രാജൻ, മേഖലാ പ്രസിഡന്റുമാരായ ദണ്ഡപാണി ഗോപാലകൃഷ്ണൻ എന്നിവർ സംസാരിച്ചു. ഓണാവധിക്കും വിനോദസഞ്ചാര കേന്ദ്രങ്ങളിലേക്കുമുള്ള യാത്രകൾക്ക് പൊതുഗതാഗതത്തെ ജനം ഏറ്റെടുത്തപ്പോൾ വരുമാനത്തിൽ കെ എസ് ആർ ടി സിക്ക് ലക്ഷങ്ങളുടെ തിളക്കം. പ്രത്യേക സർവീസുകൾ ഉൾപ്പെടെ അറുപത്തിയേഴ് ലക്ഷവും മൂന്ന് ദിവസത്തെ ബജറ്റ് ടൂറിസം പാക്കേജിലൂടെ രണ്ട് ദശാംശം രണ്ട് ഒമ്പത് ലക്ഷവുമാണ് വരുമാന ഇനത്തിൽ palakkad ഡിപ്പോ നേടിയെടുത്തത്. വെള്ളിയാഴ്ച തൊണ്ണൂറ്റിയൊന്ന് ട്രിപ്പുകളിൽ നിന്നായി ഇരുപത് ലക്ഷത്തി തൊണ്ണൂറ്റി ആറായിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി ആറ് രൂപയും ഉത്രാട ദിനമായ ശനിയാഴ്ച തൊണ്ണൂറ്റി ഒമ്പത് ട്രിപ്പുകളിൽ നിന്ന് ഇരുപത്തിയാറ് ലക്ഷത്തി മുപ്പത്തി എട്ടായിരത്തി എഴുന്നൂറ്റി മുപ്പത്തി മൂന്ന് രൂപയും തിരുവോണ ദിനത്തിൽ എൺപത് ട്രിപ്പിൽ നിന്ന് പത്തൊൻപത് ലക്ഷത്തി അറുപത്തി എട്ടായിരത്തി അറുന്നൂറ്റി അൻപത്തിരണ്ട് രൂപയുമാണ് നേടിയത്. ഓണം പ്രമാണിച്ച് പ്രത്യേക സർവീസുകൾ ആരംഭിച്ചതിനാലാണ് വരുമാനം ഉയർത്താൻ കഴിഞ്ഞത്.
എറണാകുളം, തൃശൂർ, കോഴിക്കോട്, കോയമ്പത്തൂർ എന്നിവിടങ്ങളിലേക്കായിരുന്നു പ്രത്യേക സർവീസ്. മനോഹര യാത്രകളിലൂടെ ഓണം അടിച്ചുപൊളിക്കാൻ കുറഞ്ഞ ചെലവിൽ കിടിലൻ പാക്കേജുകളുമായിട്ടാണ് ബജറ്റ് ടൂറിസം അവതരിപ്പിച്ചത്. ഓണയാത്രയെ സഞ്ചാരികൾ ഏറ്റെടുത്തതോടെ നാല് ട്രിപ്പിൽ നിന്ന് രണ്ട് ദശാംശം രണ്ട് ഒമ്പത് ലക്ഷം രൂപ മൂന്ന് ദിവസം കൊണ്ട് സമാഹരിക്കാനായി. നെല്ലിയാമ്പതി, സൈലന്റ് വാലി, മലക്കപ്പാറ, കപ്പൽ യാത്ര എന്നിവയിലൂടെയായിരുന്നു വരുമാനം. ഒമ്പത് യാത്രകളാണ് ആസൂത്രണം ചെയ്തിരുന്നതെങ്കിലും സഞ്ചാരികളുടെ ആവശ്യപ്രകാരം വർദ്ധിപ്പിച്ചു. പഞ്ചപാണ്ഡവ ക്ഷേത്ര ദർശനം, മൂന്നാർ, വിവിധ വെള്ളച്ചാട്ടങ്ങൾ എന്നിവിടങ്ങളിലേക്കാണ് തുടർന്നുള്ള യാത്രകൾ. പാക്കേജ് അവസാനിക്കുമ്പോൾ അഞ്ചു ലക്ഷത്തിനു പുറത്ത് വരുമാനം നേടിയെടുക്കാൻ കഴിയുമെന്നാണ് പ്രതീക്ഷയെന്ന് ബജറ്റ് ജില്ലാ കോർഡിനേറ്റർ സി ഇന്ദുലാൽ പറഞ്ഞു. പാഴ്വസ്തു ശേഖരത്തിൽ കൂടുതൽ മുന്നേറ്റവുമായി കേരളം. ക്ലീൻ kerala കമ്പനിയുടെ നേതൃത്വത്തിലുള്ള മാലിന്യ ശേഖരണം പ്രതിമാസം ശരാശരി അയ്യായിരം ടണ്ണായി വർദ്ധിച്ചു. കഴിഞ്ഞ സാമ്പത്തിക വർഷം മൂവായിരത്തി അഞ്ഞൂറ് ടണ്ണായിരുന്നു. ജൂലൈയിൽ അൻപത്തിയാറ് ലക്ഷത്തി അറുപത്തി ആറായിരത്തി അൻപത്തിയാറ് കിലോഗ്രാം മാലിന്യമാണ് ശേഖരിച്ചത്. ജൂണിൽ അറുപത് ലക്ഷത്തി ആറായിരത്തി നാനൂറ്റി അറുപത്തിയഞ്ച് കിലോയും മെയ്യിൽ അൻപത് ലക്ഷത്തി നാൽപ്പത്തിരണ്ടായിരത്തി അറുന്നൂറ്റി നാൽപ്പത്തി അഞ്ച് കിലോ മാലിന്യവും ക്ലീൻ kerala ശേഖരിച്ചു. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഏപ്രിൽ മുതൽ രണ്ടായിരത്തി ഇരുപത്തി നാല് ജൂലൈ വരെയുള്ള കണക്കനുസരിച്ച് അറുപത്തി ഏഴായിരത്തി അറുന്നൂറ്റി അൻപത്തി ആറ് ടൺ പാഴ്വസ്തുക്കളാണ് നീക്കിയത്. സംസ്ഥാന സർക്കാർ നടപടികൾ കർശനമാക്കിയതോടെ ഹരിതകർമ്മസേനയ്ക്ക് മാലിന്യം കൈമാറുന്നവരുടെ എണ്ണത്തിൽ വർധനയുണ്ടായി. മാലിന്യം തള്ളുന്നവർക്കെതിരെ മുഖം നോക്കാത്ത നടപടിയെടുക്കുമെന്നും ജാമ്യമില്ലാ വകുപ്പ് പ്രകാരം കേസെടുക്കുന്നതടക്കം പരമാവധി ശിക്ഷ ഉറപ്പുവരുത്തുമെന്നും മന്ത്രി എം ബി രാജേഷ് വ്യക്തമാക്കിയിരുന്നു. ഒരിടവേളയ്ക്ക് ശേഷം കൂടുതൽ വാർത്തകളിലേക്ക് വരാം.
ചിങ്ങമാസം വന്നു ചേർന്നാൽ ഐശ്വര്യം കൂടെ പോരും. ട്രിനിറ്റി palakkad മെഗാ ആനിവേഴ്സറി ഓഫറിന്റെ ഭാഗമായി ഓഗസ്റ്റ് പതിനേഴ് മുതൽ സെപ്റ്റംബർ ഇരുപത്തിയഞ്ച് വരെ നിങ്ങളുടെ പഴയ സ്വർണ്ണാഭരണങ്ങൾ പുതുപുത്തൻ nine one six H U I D ആഭരണങ്ങളാക്കി മാറ്റാനും അവസരമുണ്ട്. ഒരു ലക്ഷത്തിന് മുകളിൽ വജ്രാഭരണങ്ങൾ വാങ്ങുന്നവർക്ക് ഗോൾഡ് കോയിൻ സമ്മാനം. കൂടാതെ നറുക്കെടുപ്പിലൂടെ തിരഞ്ഞെടുക്കപ്പെടുന്നവർക്ക് fridge, washing machine, grinder, oven എന്നിവ സ്വന്തമാക്കാൻ സുവർണാവസരം. സ്പെഷ്യൽ വെഡിംഗ് പാക്കേജുകൾക്കൊപ്പം ഈ പൊന്നോണക്കാലം ആഘോഷമാക്കാം ട്രിനിറ്റിയുടെ അസൽ പൊന്നിനൊപ്പം. Trinity Gold, near Stadium bus stand, Coimbatore Road, Palakkad.
Happy birthday അമ്മ.
Thank you മോളെ.
ടെൻ.
സ്വർണ്ണായിരിക്കും.
അതെ.
ഉം. പരസ്യത്തിൽ കാണുന്ന സ്വർണ്ണാണെങ്കില് ഇതിട്ടിട്ട് ഒരു ഫംഗ്ഷന് പോയിക്കഴിഞ്ഞാ ഒരുപാട് ആൾക്കാര് ഇതേ ഡിസൈൻ ഇട്ടിട്ട് വരും.
ഉം, അമ്മ ഇതൊന്ന് തുറന്നു നോക്ക്. നമ്മുടെ മനസ്സിനിണങ്ങിയ ആഭരണ സങ്കല്പങ്ങൾ അതേപടി ആധുനിക സാങ്കേതികതയോടുകൂടി വിശ്വാസപൂർണമായി ഗുണമേന്മയോടും കൂടി നിർമ്മിച്ചു തരാൻ ആളുകളുണ്ട്. പൂക്കൾ ഇഷ്ടമുള്ള അമ്മയ്ക്ക് ഇഷ്ടപ്പെടുന്ന ഡിസൈൻ. സ്വീറ്റ് അമ്മ.
വ്യത്യസ്തമാണ് മറ്റുള്ളവരിൽ നിന്നും. Premdeep Jewels, Gold and Diamonds.
വാർത്തകൾ തുടരുന്നു. ഓണാവധി കഴിഞ്ഞ് ഇതര സംസ്ഥാനങ്ങളിലേക്ക് മടങ്ങുന്നവർക്ക് ദുരിതയാത്ര. കേരളത്തിൽ നിന്നും ചെന്നൈ, ബാംഗ്ലൂരു, മുംബൈ, ഡൽഹി എന്നിവിടങ്ങളിലേക്ക് പോകുന്ന ട്രെയിനുകളിൽ വൻ തിരക്ക്. ഇന്നലെ പല ട്രെയിനുകളിലും വിദ്യാർത്ഥികൾ ഉൾപ്പെടെ വാതിൽപ്പടിയിൽ നിന്നാണ് യാത്ര ചെയ്തത്. സ്പെഷ്യൽ ട്രെയിനുകളുടെ കുറവ് യാത്രാ ദുരിതം ഇരട്ടിയാക്കി. എറണാകുളം ബാംഗ്ലൂരു വന്ദേ ഭാരത് എക്സ്പ്രസ് പിൻവലിച്ചതും തിരിച്ചടിയായി. ഓണത്തിന് ശേഷം സ്പെഷ്യൽ ട്രെയിൻ ഉണ്ടായിരുന്നത് ബാംഗ്ലൂരുവിലേക്ക് മാത്രം. അതും ഒരു സർവീസ്. സ്ഥിരം ട്രെയിനുകളിൽ സ്ലീപ്പർ ഉൾപ്പെടെ ടിക്കറ്റുകൾ മാസങ്ങൾക്ക് മുൻപേ കഴിഞ്ഞു. ഓണത്തിന് നാട്ടിലെത്താൻ തിരുവോണ തലേന്ന് മാത്രമാണ് റെയിൽവേ ചെന്നൈ, ബാംഗ്ലൂരു എന്നിവിടങ്ങളിലേക്ക് സ്പെഷ്യൽ സർവീസ് അനുവദിച്ചത്. K S R T C ബസ്സുകളിലും തിരക്കുണ്ട്. ചെന്നൈ, ബാംഗ്ലൂരു ഭാഗത്തേക്ക് ഇതുവരെ അധിക സർവീസ് ഏർപ്പെടുത്തിയിട്ടില്ല. ഇതോടെ കോയമ്പത്തൂരിലെത്തിയാണ് പലരും ചെന്നൈയിലേക്ക് പോകുന്നത്. ബാംഗ്ലൂരു, ഹൈദരാബാദ് എന്നിവിടങ്ങളിലേക്ക് സ്വകാര്യ ബസ്സുകളെ ആശ്രയിക്കണം. അവസരം മുതലെടുത്ത് സ്വകാര്യ ബസ്സുകൾ വൻ തുക ടിക്കറ്റ് നിരക്കായി ഈടാക്കുന്നുവെന്ന് പരാതിയുമുണ്ട്. ഇനി ട്രെയിൻ യാത്രക്കിടയിലും ഫുഡ് ഓർഡർ ചെയ്യാം. ട്രെയിൻ യാത്രക്കിടയിൽ ഇഷ്ടപ്പെട്ട ഭക്ഷണശാലകളിൽ നിന്നും ആഹാരം ഓർഡർ ചെയ്യാൻ സാധിക്കുന്ന സംവിധാനത്തിന് കൈകോർത്ത് Indian Railway Catering and Tourism കോർപ്പറേഷനും ഭക്ഷണ വിതരണ കമ്പനിയായ സൊമാറ്റോയും. യാത്രക്കാർക്ക് ഇഷ്ടപ്പെട്ട ഭക്ഷണം സ്വന്തം സീറ്റിലെത്തുന്ന സംവിധാനം ട്രെയിൻ യാത്രകളിൽ വലിയ മാറ്റം കൊണ്ടുവരുമെന്നാണ് പ്രതീക്ഷ. ഈ സംവിധാനം നിലവിൽ രാജ്യത്തെ എൺപത്തിയെട്ട് നഗരങ്ങളിൽ ലഭ്യമാണ്. ഇതിനോടകം നൂറ് സ്റ്റേഷനുകളിലായി പത്ത് ലക്ഷം ഓർഡറുകൾ പൂർത്തിയാക്കിയതായും സൊമാറ്റോ പറഞ്ഞു. ഈ സംവിധാനം ഉപയോഗിക്കുന്നതിന് സൊമാറ്റോ ആപ്പ് തുറന്ന് ട്രെയിൻ എന്ന് സെർച്ച് ചെയ്യണം. തുടർന്ന് പി എൻ ആർ നമ്പർ നൽകിയാൽ ഭക്ഷണം ഓർഡർ ചെയ്യാൻ സാധിക്കും. പി എൻ ആർ നമ്പറിലൂടെ യാത്രക്കാരുടെ സീറ്റ് നമ്പർ എന്നിവ മനസ്സിലാക്കി കൃത്യം ഡെലിവറി നടത്താം. ട്രെയിനിന്റെ ലൈവ് ലൊക്കേഷൻ മനസ്സിലാക്കി ഏത് സ്റ്റേഷനിലാണോ ട്രെയിൻ എത്തുന്നത് അവിടെ സൊമാറ്റോ ഡെലിവറി ഏജന്റ് എത്തും. കൃത്യമായി ഡെലിവറി ചെയ്തില്ലെങ്കിൽ നൂറ് ശതമാനം റീഫണ്ട് നൽകുമെന്നും സൊമാറ്റോ പറയുന്നു. യാത്രയ്ക്ക് നാല് ദിവസം മുമ്പ് വരെ ഭക്ഷണം അഡ്വാൻസായി ഓർഡർ ചെയ്യാനുള്ള സംവിധാനവുമുണ്ട്. യാത്രക്കാർക്ക് സ്റ്റേഷനിലെ ഏതെങ്കിലും പ്രത്യേക സ്ഥലത്ത് നിന്നും ഭക്ഷണം സ്വീകരിക്കാനുള്ള സൗകര്യവുമുണ്ട്. ഇനി ട്രെയിൻ വൈകിയാലും അതനുസരിച്ച് ഡെലിവറി ക്രമീകരിക്കുമെന്നും സൊമാറ്റോ വിശദീകരിക്കുന്നുണ്ട്. നേരത്തെയും സമാനമായ ഫുഡ് ഓർഡറിംഗ് സംവിധാനം റെയിൽവേക്കുണ്ടായിരുന്നു. എന്നാൽ സൊമാറ്റോയുമായി ഔദ്യോഗികമായ സഹകരണത്തിൽ ഏർപ്പെടുന്നത് ഇതാദ്യമായാണ്. കാണാതായ പ്രവാസിയുടെ മൃതദേഹം കണ്ടെത്തി. കുന്തിപ്പുഴയിലെ വളപുരം പാറക്കടവിൽ കാണാതായ പ്രവാസിയുടെ മൃതദേഹം കണ്ടെത്തി. മൂർക്കനാട് പടിഞ്ഞാറ്റുംപുറം വെള്ളിത്തൊടി പരേതനായ രാവുണ്ണിക്കുറുപ്പിന്റെ മകൻ ശശികുമാറാണ് മരിച്ചത്. ഇന്നലെ രാവിലെ ആറരയോടെ പുഴയിൽ തോണിയിറക്കിയ ആളാണ് മൃതദേഹം കണ്ടെത്തിയത്. തിങ്കൾ വൈകിട്ടോടെയാണ് പുഴയിൽ കുളിക്കാനിറങ്ങിയ ശശികുമാറിനെ കാണാതായത്. നാട്ടുകാരും അഗ്നിരക്ഷാ സേനാംഗങ്ങളും മുങ്ങൽ വിദഗ്ധരും പോലീസും രാത്രി വൈകിയും തിരച്ചിൽ നടത്തിയെങ്കിലും കണ്ടെത്താനായിരുന്നില്ല. ദുബായിൽ ജോലി ചെയ്യുന്ന ശശികുമാർ ഭാര്യയുടെ ബന്ധുവിന്റെ കുടിയിരിക്കൽ ചടങ്ങിനായി അവധിക്ക് നാട്ടിലെത്തിയതാണ്. ഇന്ന് ദുബായിലേക്ക് മടങ്ങാനിരിക്കുകയായിരുന്നു. മാതാവ് ഭാർഗവിയമ്മ, ഭാര്യ മിനി, മകൻ ആകാശ്. അഖില കേരള വിശ്വകർമ്മ മഹാസഭ ആലത്തൂർ താലൂക്ക് യൂണിയൻ വിശ്വകർമ്മ ദിനാഘോഷം നടത്തി. കാവശ്ശേരി കഴനിച്ചുങ്കത്ത് നിന്ന് ആരംഭിച്ച ശോഭയാത്ര Alathur M L A K D Prasenan flag off ചെയ്ത് ഉദ്ഘാടനം ചെയ്തു.
വാദ്യഘോഷങ്ങളോടെ നൂറുകണക്കിന് ആളുകളുടെ അകമ്പടിയോടെ കാവശ്ശേരി ബാങ്ക് സൊസൈറ്റി ഹാളിൽ എത്തിച്ചേർന്നു. താലൂക്ക് യൂണിയൻ പ്രസിഡന്റ് ആർ കണ്ണൻ അധ്യക്ഷത വഹിച്ചു. സെക്രട്ടറി സി അനിൽകുമാർ സ്വാഗതം പറഞ്ഞു. സംസ്ഥാന കൗൺസിൽ അംഗം കെ കാർത്തികേയൻ പ്രഭാഷണം നടത്തി. സാംസ്കാരിക സമ്മേളനം Tarur M L A P P Sumod ഉദ്ഘാടനം ചെയ്തു. നിയമസഭയിലും ഗവൺമെന്റിലും വിശ്വകർമ്മജർക്ക് വേണ്ട ആനുകൂല്യങ്ങളും നിയമനങ്ങളും തന്റെ സ്വാധീനം ചെലുത്തി വാങ്ങിത്തരുമെന്ന് എം എൽ എമാർ ഉറപ്പു നൽകി. Plus two S S L C വിദ്യാർത്ഥി വിദ്യാർത്ഥിനികൾക്ക് വിദ്യാഭ്യാസ അവാർഡ് വിതരണം കാവശ്ശേരി പഞ്ചായത്ത് പ്രസിഡന്റ് രമേശ് കുമാർ നൽകി. പി രാധാകൃഷ്ണൻ സംസ്ഥാന ബോർഡ് മെമ്പർ, ജില്ലാ president P K Mohanan, advocate M Dileep, C S Das, Sharada Sethumadhavan, മഹിളാ സംസ്ഥാന കമ്മിറ്റി അംഗം കെ പി കുട്ടൻ, ജില്ലാ രക്ഷാധികാരി സി ചന്ദ്രൻ കൊന്നഞ്ചേരി, സംസ്ഥാന organising secretary P Sivan, K T A U ജില്ലാ president K K Chandran, retired tahsildar A Raveendran, K T A U taluk president M Sivaprakashan, taluk vice president, executive member M S Pradeep Kumar എന്നിവർ വിശ്വകർമ്മ ദിനം ആശംസിച്ചു പ്രസംഗിച്ചു. താലൂക്ക് ഖജാൻജി എം ജി പ്രകാശൻ നന്ദിയും പറഞ്ഞു. മറ്റു വാർത്തകളിലേക്ക് വരാം ഒരു ചെറിയ ഇടവേളയ്ക്കു ശേഷം.
ഹാപ്പി ബർത്ത്ഡേ അമ്മ.
Thank you മോളെ.
ടെൻ.
സ്വർണ്ണായിരിക്കും.
അതെ.
ഉം. പരസ്യത്തിൽ കാണുന്ന സ്വർണ്ണാണെങ്കില് ഇതിട്ടിട്ട് ഒരു ഫംഗ്ഷന് പോയിക്കഴിഞ്ഞാ ഒരുപാട് ആൾക്കാര് ഇതേ ഡിസൈൻ ഇട്ടിട്ട് വരും.
ഉം, അമ്മ ഇതൊന്ന് തുറന്നു നോക്ക്. നമ്മുടെ മനസ്സിനിണങ്ങിയ ആഭരണ സങ്കല്പങ്ങൾ അതേപടി ആധുനിക സാങ്കേതികതയോട് കൂടി വിശ്വാസപൂർണമായി ഗുണമേന്മയോടും കൂടി നിർമ്മിച്ചു തരാൻ ആളുകളുണ്ട്. പൂക്കൾ ഇഷ്ടമുള്ള അമ്മയ്ക്ക് ഇഷ്ടപ്പെടുന്ന ഡിസൈൻ. സ്വീറ്റ് അമ്മ.
വ്യത്യസ്തമാണ് മറ്റുള്ളവരിൽ നിന്നും. Premdeep Jewels, Gold and Diamonds.
Premdeep Jewels golden diamonds ഒരുക്കുന്നു തിരുമുൽക്കാഴ്ച ടു തൗസൻഡ് ട്വന്റി ഫോർ ചിങ്ങം ഒന്ന് മുതൽ മുപ്പത് വരെ. എല്ലാ പർച്ചേസിനും ഒരു ഓണക്കോടി സമ്മാനം. ആഴ്ചതോറുമുള്ള നറുക്കെടുപ്പിലൂടെ ഒരു ഭാഗ്യശാലിക്ക് മൊബൈൽ ഫോൺ സമ്മാനം. കൂടാതെ ബമ്പർ നറുക്കെടുപ്പിലൂടെ ഗൃഹോപകരണങ്ങൾ സ്വന്തമാക്കാനുള്ള അവസരവും. ഒപ്പം നിത്യഹരിത ഫെസ്റ്റ്, പരമ്പരാഗത ആഭരണങ്ങളുടെ പ്രദർശനവും വിൽപ്പനയും. ഓണത്തിനൊരുങ്ങൂ പ്രേംദീപിന്റെ ട്രഡീഷണൽ ആഭരണങ്ങൾ അണിഞ്ഞ്. കൂടാതെ All Kerala Gold and Silver Merchant അസോസിയേഷനും കൂടെ നടത്തുന്ന ഓണം സ്വർണോത്സവം two thousand twenty four August ഒന്ന് മുതൽ ഒക്ടോബർ മുപ്പത്തൊന്ന് വരെ. രണ്ടേകാൽ കിലോ സ്വർണ്ണ സമ്മാനം, ബമ്പർ സമ്മാനം നൂറ് പവൻ, ഒന്നാം സമ്മാനം ഇരുപത്തഞ്ച് പവൻ, രണ്ടാം സമ്മാനം പത്ത് പവൻ, മൂന്നാം സമ്മാനം അഞ്ച് പവൻ, ഒരു ഗ്രാം സ്വർണം വീതം ആയിരത്തി ഒരുന്നൂറ് പേർക്ക്. കൂടാതെ പത്ത് കിലോ വെള്ളി പ്രോത്സാഹന സമ്മാനവും. Premdeep Jewels Golden Diamonds, College Road, Palakkad.
വാർത്തകൾ തുടരുന്നു. ആവേശമായി കാളവണ്ടിയോട്ട മത്സരം. കാണികൾക്ക് ആവേശം പകർന്ന് കാളവണ്ടിയോട്ട മത്സരം. ഓണത്തോടനുബന്ധിച്ച് കൊഴിഞ്ഞാമ്പാറ പാറുമാൻചള്ള റേക്ല ക്ലബിന്റെ നേതൃത്വത്തിലാണ് കാളവണ്ടി ഓട്ട മത്സരം നടന്നത്. ഇന്നലെ രാവിലെ ഏഴ് മണി മുതൽ ഒരു മണി വരെ വെള്ളാരങ്കൽമേട് കല്ലാണ്ടിച്ചള്ള റോഡിലായിരുന്നു മത്സരം. താരതമ്യേന യാത്രക്കാർ തീരെ കുറവുള്ള റോഡാണിത്. കൊഴിഞ്ഞാമ്പാറ, വണ്ടിത്താവളം, അത്തിക്കോട്, പരിശിക്കൽ, വേലന്താവളം, തമിഴ്നാട്ടിലെ പൊള്ളാച്ചി, കോയമ്പത്തൂർ, ആനമല എന്നിവിടങ്ങളിൽ നിന്നാണ് മത്സരത്തിന് കാളകളെ കൊണ്ടുവന്നത്. ഇരുന്നൂറ് മുന്നൂറ് മീറ്റർ ഇനങ്ങളിലാണ് മത്സരം നടന്നത്.
ഇരു വിഭാഗങ്ങളിലായി എൺപത് ജോഡി കാളകളെയാണ് മത്സരത്തിന് ഇറക്കിയത്. ഇരുന്നൂറ് മീറ്റർ മത്സരത്തിൽ വണ്ണാമട വിഷ്ണുവിന്റെ കാളകൾ ഒന്നാം സ്ഥാനവും പരിശിക്കൽ പുഷ്പരാജന്റെ കാളകൾ രണ്ടാം സ്ഥാനവും നേടിയപ്പോൾ മുന്നൂറ് മീറ്റർ മത്സരത്തിൽ അഞ്ചാം മൈൽ ബി കെ ശിവവിഷ്ണു, മോഹൻകുമാർ എന്നിവരുടെ കാളകൾ ആദ്യ രണ്ടു സ്ഥാനങ്ങളിലെത്തി. മത്സരത്തിന്റെ സമാപനയോഗം പഞ്ചായത്ത് പ്രസിഡന്റ് എം സതീഷ് ഉദ്ഘാടനം ചെയ്തു. മോടംപടി ക്ഷീരസംഘം പ്രസിഡന്റ് എൻ വിജയാനന്ദ് അധ്യക്ഷനായി. മത്സരത്തിനെത്തിയവരിൽ നിന്നും പ്രവേശന ഫീസായി ഈടാക്കിയ തുകയിൽ ചെലവ് കഴിച്ച് ബാക്കിയുള്ള തുക വയനാട് ദുരിതാശ്വാസ നിധിയിലേക്ക് കൈമാറുമെന്ന് ക്ലബ് ഭാരവാഹികളായ M Senthil, M Ismail, A Nisar, B Rahmathulla, Biju എന്നിവർ പറഞ്ഞു. ഓണാവധിക്കാലത്ത് അനങ്ങൻമല ഇക്കോ ടൂറിസം കേന്ദ്രത്തിലേക്ക് സന്ദർശകരുടെ പ്രവാഹം. വനം വകുപ്പിന് കീഴിലെ വിനോദസഞ്ചാര കേന്ദ്രത്തിൽ ഓണം അവധി ദിവസങ്ങളിൽ ലഭിച്ചത് ഉത്രാടം ദിവസമായ ശനിയാഴ്ച എണ്ണായിരത്തി ഇരുന്നൂറ്റി പത്ത് രൂപയാണ് വരുമാനം. തിരുവോണ ദിനമായ ഞായറാഴ്ച ഇരുപത്തിരണ്ടായിരം രൂപയും അവിട്ടവും നബിദിനവും ഒരുമിച്ചെത്തിയ തിങ്കളാഴ്ച ഇരുപത്തി അയ്യായിരത്തി മുന്നൂറ്റി അറുപത് രൂപയും പ്രവേശന ഫീസ് ഇനത്തിൽ ലഭിച്ചു. മൂന്ന് ദിവസത്തെ ആകെ വരുമാനം അൻപത്തി അയ്യായിരത്തി അഞ്ഞൂറ്റി എഴുപത് രൂപയാണ്. വികസന മുരടിപ്പും അടിസ്ഥാന സൗകര്യങ്ങളുടെ കുറവും അലട്ടുമ്പോഴും കുട്ടികൾ ഉൾപ്പെടെ ആയിരത്തി അഞ്ഞൂറ്റി നാൽപ്പത് പേരാണ് മൂന്ന് ദിവസത്തിനിടെ മല കണ്ടു മടങ്ങിയത്. പരിപാലനവും വികസന പദ്ധതികളും പരിമിതമായ വിനോദസഞ്ചാര കേന്ദ്രത്തിൽ ഓരോ വർഷവും മികച്ച വരുമാനം ലഭിക്കുന്നത് ഓണം ഉൾപ്പെടെ ആഘോഷവേളകളിലാണ്. മലമുകളിലേക്കുള്ള ട്രെക്കിങ്ങും മുകളിലെ വ്യൂ പോയിന്റും വിശ്രമ കേന്ദ്രങ്ങളും ചെറിയ വെള്ളച്ചാട്ടവും കിഴൂരിലെ നീർപ്പാലവുമെല്ലാമാണ് അനങ്ങൻമല ഇക്കോ ടൂറിസം കേന്ദ്രത്തിന്റെ ആകർഷണങ്ങൾ. വള്ളുവനാട്ടിലെ സ്ഥിരം സിനിമാ ലൊക്കേഷൻ കൂടിയാണ് അനങ്ങൻമല ഇക്കോ ടൂറിസം കേന്ദ്രവും സമീപ പ്രദേശങ്ങളും. അടിസ്ഥാന സൗകര്യങ്ങളുടെ കുറവും വികസന പ്രശ്നങ്ങളും പരിഹരിക്കപ്പെട്ടാൽ കൂടുതൽ സന്ദർശകരെ ഇവിടേക്ക് ആകർഷിക്കാനാകും. താലൂക്ക് ആയുർവേദ ആശുപത്രി പദവി കാത്ത് തെങ്കര ആയുർവേദ ആശുപത്രി. മണ്ണാർക്കാട്ടെയും മലയോര മേഖലയായ അട്ടപ്പാടിയിലെയും നൂറുകണക്കിന് പേർ ചികിത്സയ്ക്ക് ആശ്രയിക്കുന്ന ആശുപത്രിയാണിത്. മുപ്പത് കിടക്കകളുള്ള ആശുപത്രിയിൽ ആധുനിക രീതിയിലുള്ള ചികിത്സകളെല്ലാം ലഭ്യമാണ്. പ്രതിദിനം ഇരുന്നൂറ്റി അൻപത് മുതൽ മുന്നൂറ് പേരാണ് ചികിത്സ തേടി ഇവിടെ എത്തുന്നത്. മഴക്കാലത്ത് രോഗികളുടെ എണ്ണം കൂടും. താലൂക്കിലെ പതിനൊന്ന് ആയുർവേദ ഡിസ്പെൻസറികളുടെ റഫറൽ ആശുപത്രിയാണിത്. താലൂക്ക് ആശുപത്രിയായി ഉയർത്തണമെന്ന് സർക്കാർ തലത്തിലും മെഡിക്കൽ ഓഫീസറോടും പലതവണ ആവശ്യപ്പെട്ടിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എൺപതിലാണ് തെങ്കരയിലെ ആയുർവേദ ആശുപത്രി മണലടിയിൽ ആരംഭിച്ചത്. പഞ്ചായത്തിന്റെയും ജനങ്ങളുടെയും ആവശ്യങ്ങൾ കണക്കിലെടുത്ത് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയാറിൽ സൗജന്യമായി ലഭിച്ച അൻപത് സെന്റ് സ്ഥലത്ത് നിർമ്മിച്ച കെട്ടിടത്തിലാണ് പി കെ നെടുങ്ങാടി സ്മാരക സർക്കാർ ആയുർവേദ ആശുപത്രി പ്രവർത്തിക്കുന്നത്. Chief medical officer, senior medical officer, medical officer, national Ayush മിഷന്റെ ഭാഗമായ അഞ്ച് ഡോക്ടർമാരും ഏഴ് നഴ്സ്, രണ്ട് ആൺ തെറാപ്പിസ്റ്റ്, ഒരു പെൺ തെറാപ്പിസ്റ്റ്, രണ്ട് ഫാർമസിസ്റ്റ്, ഒരു ക്ലാർക്ക്, ഭാരതീയ ചികിത്സാ വകുപ്പിന്റെ ഇരുപത് ജീവനക്കാർ, നാഷണൽ ആയുർവേദ മിഷന്റെ നാല് ജീവനക്കാർ എന്നിവരടങ്ങുന്നതാണ് ആശുപത്രിയിലെ ജീവനക്കാർ. വാദ ചികിത്സയ്ക്കും പഞ്ചകർമ്മ ചികിത്സയ്ക്കും ഒട്ടേറെ രോഗികൾ ഇവിടെ എത്തുന്നുണ്ട്. കൂടാതെ മാനസികാരോഗ്യത്തിനും കുട്ടികൾ നേരിടുന്ന മാനസിക വെല്ലുവിളിക്കും വേണ്ടിയുള്ള ഹർഷം എന്ന പ്രോജക്റ്റും നടക്കുന്നുണ്ട്. ഇതിനു പുറമെ പൈൽസ്, ഫിസ്റ്റുല ക്ലിനിക്കും അറുപത് വയസ്സിനു മുകളിലുള്ളവർക്ക് കിടത്തി ചികിത്സയും ഒരു മാസത്തെ മരുന്നും കൊടുക്കുന്ന പദ്ധതികളുമുണ്ട്. സ്നേഹധാര പദ്ധതി പ്രകാരം വീടുകളിലെത്തി കിടപ്പ് രോഗികളെ സന്ദർശിച്ച് മരുന്ന് നൽകുന്നുണ്ട്. തെങ്കര, കാഞ്ഞിരപ്പുഴ, തച്ചമ്പാറ പഞ്ചായത്തുകളിലെ ജീവിതശൈലി രോഗങ്ങൾക്കുള്ള ചികിത്സയും നടത്തുന്നു.
ആശുപത്രിയുടെ ദൈനംദിന പ്രവർത്തനങ്ങൾക്കും മരുന്നുകൾക്കും കൂടി വർഷം തോറും ഇരുപത് ലക്ഷം രൂപ വകയിരുത്താറുണ്ടെന്ന് തെങ്കര പഞ്ചായത്ത് പ്രസിഡന്റ് എ ഷൌക്കത്ത് അലി പറഞ്ഞു. ആശുപത്രിയുടെ രണ്ടാം നിലയിലെ പുരുഷ വാർഡിലേക്ക് റാമ്പ് സൗകര്യമില്ലാത്തത് വലിയ പ്രയാസമുണ്ടാക്കുന്നുണ്ട്. ചികിത്സ താലൂക്കിലെ മുഴുവൻ രോഗികൾക്കും നൽകുന്നുണ്ടെങ്കിലും തെങ്കര പഞ്ചായത്തിന്റെ പരിമിതമായ ഫണ്ട് മാത്രമാണ് ആശുപത്രിക്ക് ലഭിക്കുന്നത്. താലൂക്ക് ആശുപത്രി പദവി നൽകിയാൽ കൂടുതൽ സൗകര്യവും ഫണ്ടും മരുന്ന് ലഭ്യമാക്കാൻ കഴിയും. താലൂക്ക് ആശുപത്രിയാക്കണമെന്ന് ആവശ്യപ്പെട്ട് വർഷങ്ങളായി വിവിധ അധികാര കേന്ദ്രങ്ങളിൽ നൽകിയ നിവേദനങ്ങളൊന്നും ഫലം കണ്ടില്ല. ഒരിടവേള കൂടി.
palakkad വരുമ്പോ പുതിയ കമ്മൽ വാങ്ങിച്ചരാന്ന് പറഞ്ഞിട്ട് ഒരു ചമ്മലും ഇല്ല അല്ലേ?
എന്തിനാ ഒരു കമ്മലാക്കുന്നേ? ഒരു ആഭരണ ഫാക്ടറിയിലേക്ക് എന്നെ കൊണ്ടുപോയേക്കാം. ഇഷ്ടം പോലെ വാങ്ങിച്ചു.
ആഭരണ ഫാക്ടറിയോ? എവിടെ?
നമ്മുടെ palakkad തന്നെ. വേഗം റെഡി ആയിക്കോ, പോവാം. ഒരുപാട് ട്രഡീഷൻസ് ഉള്ള നാടാ palakkad.
ട്രഡീഷണൽ കളക്ഷൻസ് എനിക്ക് ഭയങ്കര ഇഷ്ടാ. എന്താ തിളക്കല്ലേ?
palakkad ഇന്റെ കാര്യം പറഞ്ഞ പാലക്കാമലയുടെ കാര്യമല്ല.
ആ, പാലയ്ക്ക് മാല മതി. എന്താ സ്റ്റൈല്! ആ അമ്മേ, ഞങ്ങള് palakkad ടെ ആഭരണ ഫാക്ടറി കാണാൻ പോവാ. അത്
അതമ്മേ, നമ്മുടെ സ്റ്റേഡിയം ബസ് സ്റ്റാൻഡിൽ നിന്ന് സുൽത്താൻപേട്ടിലേക്ക് പോകുമ്പോൾ ഒരു അമ്പത് മീറ്റർ കഴിയുമ്പോൾ റൈറ്റ് സൈഡിൽ കാണാം.
എന്താ സ്റ്റൈല്, കൊള്ളാലേ. Antique Chettinad temple light weight
ഏതാ വേണ്ടത്?
എല്ലാം.
ആഭരണ ഫാക്ടറി സൂപ്പർ അല്ലേ?
Trinity super. Kerala ത്തിലെ ഏറ്റവും വലിയ ഹോൾസെയിൽ ജ്വല്ലറിയായ ട്രിനിറ്റി ഗോൾഡിന്റെ palakkad ഷോറൂമിൽ നിന്ന് നൂറ് ശതമാനം nine one six H U I D സ്വർണ്ണാഭരണങ്ങൾ ഇനി നിങ്ങൾക്കും തൃശൂരിലെ അതേ ഫാക്ടറി വിലയിൽ സ്വന്തമാക്കാം.
Trinity Gold, near Stadium Bus Stand, Palakkad.
ഇനി അല്പം ആരോഗ്യം. സ്ത്രീകൾ നാൽപ്പത് കഴിയുമ്പോൾ അവരുടെ ശരീരത്തിന് പോഷകങ്ങൾ ആഗിരണം ചെയ്യാനുള്ള കഴിവ് മാറിയേക്കാം. ഇത് മെറ്റബോളിസം മന്ദഗതിയിലാക്കാൻ കാരണമാകുന്നു. നോക്കാം വിശദമായി. ചില വൈറ്റമിനുകൾ നിർബന്ധമായും കഴിക്കേണ്ടതിന്റെ പ്രാധാന്യം ഈ സാഹചര്യം വർദ്ധിപ്പിക്കുന്നു. സ്ത്രീകൾ കഴിക്കേണ്ട അഞ്ച് വൈറ്റമിനുകൾ ഏതൊക്കെയെന്ന് നോക്കാം. Vitamin D. സ്ത്രീകൾ പ്രായമാകുമ്പോൾ അവരുടെ എല്ലുകളുടെ സാന്ദ്രതയിലും പേശികളുടെ പിണ്ഡത്തിലും ഗണ്യമായ കുറവുകൾ ഉണ്ടാകുന്നു. ശാരീരികമായി സജീവമല്ലാത്തവരിലാണ് ഇത് ഏറ്റവും കൂടുതലായി കാണപ്പെടുന്നത്. ഇത് അസ്ഥി സംബന്ധമായ അസുഖങ്ങൾക്കും പരിക്കുകൾക്കും സാധ്യത വർദ്ധിപ്പിക്കുന്നു. ഇരുമ്പ്. പ്രായമാകുമ്പോൾ സ്ത്രീകൾക്ക് ആർത്തവ ചക്രത്തിലും ഹോർമോൺ ബാലൻസിലും മാറ്റമുണ്ടാകാം. ഇത് ഇരുമ്പിന്റെ കുറവിലേക്ക് നയിച്ചേക്കാം. ലോകാരോഗ്യ സംഘടനയുടെ നിർദ്ദേശപ്രകാരം ഗർഭിണികളല്ലാത്ത പ്രായമായ സ്ത്രീകളിൽ വിളർച്ച ഒരു പ്രധാന ആരോഗ്യ പ്രശ്നമാണ്. ഇരുമ്പ് അടങ്ങിയ ഭക്ഷണം ഡയറ്റിൽ ഉൾപ്പെടുത്താൻ പ്രത്യേകം ശ്രദ്ധിക്കുക. കാൽഷ്യം. നാൽപ്പത് കഴിഞ്ഞാൽ സ്ത്രീകളിൽ കാൽഷ്യത്തിന്റെ അഭാവത്തിനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ഇത് നിരവധി ആരോഗ്യ പ്രശ്നങ്ങളിലേക്ക് നയിക്കും. എല്ലുകളെ കരുത്തുള്ളതും ആരോഗ്യകരവുമാക്കാൻ കാൽഷ്യം അനിവാര്യമാണ്. അതിനാൽ മുതിർന്ന സ്ത്രീകൾ കാൽഷ്യം അടങ്ങിയ ഭക്ഷണങ്ങൾ ഡയറ്റിൽ ഉൾപ്പെടുത്തേണ്ടത് പ്രധാനമാണ്. ഫോളേറ്റ് ശരീരത്തിന്റെ പ്രവർത്തനങ്ങൾ മെച്ചപ്പെടുത്തുന്നതിന് സഹായിക്കുന്ന ഒരു വൈറ്റമിൻ ബി ആണ് ഫോളേറ്റ്. ഇത് സ്ത്രീകളിൽ ഹൃദയ സംബന്ധമായ പ്രശ്നങ്ങൾ തടയാൻ സഹായിക്കും. നവജാത ശിശുക്കളിൽ ജനന വൈകല്യങ്ങൾ തടയാനും ഫോളേറ്റ് സഹായിക്കുന്നു. വൈറ്റമിൻ ബി ട്വൽവ് നാൽപ്പത് കഴിഞ്ഞ സ്ത്രീകളിൽ വൈറ്റമിൻ ബി ട്വൽവ് വളരെ പ്രധാനപ്പെട്ട മറ്റൊരു പോഷകമാണ്. ഇത് പ്രായമായ സ്ത്രീകളിൽ ഉണ്ടാകുന്ന അനീമിയ, ഓർമ്മക്കുറവ്, ക്ഷീണം തുടങ്ങിയ പ്രശ്നങ്ങളിലേക്ക് നയിച്ചേക്കാം. പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി. വിശ്വകർമ്മജരുടെ ആവശ്യങ്ങൾ പരിഹരിക്കാൻ കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ തയ്യാറാകണമെന്ന് V K Sreekandan M P. C P I M ജില്ലാ സമ്മേളനം ചരിത്ര സംഭവമാക്കാൻ അഞ്ഞൂറ്റിയൊന്ന് അംഗ സംഘാടക സമിതി രൂപീകരിച്ചു. palakkad നിർഭയ കേന്ദ്രത്തിൽ നിന്നും പെൺകുട്ടികളെ കാണാതായി. അന്വേഷണം ശക്തമാക്കി police. വിശ്വകർമ്മ ജയന്തി പൊതു അവധിയായി പ്രഖ്യാപിക്കണമെന്ന് ബി എം എസ്. വാർത്തകൾ കഴിഞ്ഞു. നമസ്കാരം.